തൂക്കുപാലം മാർക്കറ്റിനുള്ളിൽ നാട്ടുകാരും ചുമട്ടു തൊഴിലാളികളും ചേർന്ന് കണ്ടെത്തിയ കുടിവെള്ള സ്രോതസ് സംരക്ഷിക്കുവാൻ പഞ്ചായത്ത് നടപടി സ്വീകരിക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. കുടിവെള്ളക്ഷാമം രൂക്ഷമായ സമയത്താണ് മാർക്കറ്റിനുള്ളിൽ കാട് മൂടി കിടന്നിരുന്ന കിണർ നാട്ടുകാർ ശുചീകരിച്ചത്. എന്നാൽ കിണർ സംരക്ഷിക്കുവാൻ അധികൃതർ തയ്യാറാകുന്നില്ല എന്നാണ് ആക്ഷേപം.
കഴിഞ്ഞ മാസമാണ് നാൽപ്പത് വർഷത്തോളമായി ഉപയോഗശൂന്യമായി കിടന്ന കിണർ ചുമട്ടുതൊഴിലാളികളും നാട്ടുകാരും ചേർന്ന് കണ്ടെത്തുകയും അത് ശുചീകരിക്കുകയും ചെയ്തത്. നിറഞ്ഞു തുളുമ്പി കുടിവെള്ളവുമായാണ് കിണർ ഇപ്പോൾ ഉള്ളത്. എന്നാൽ കിണർ സംരക്ഷിച്ച് നിലനിർത്തുന്നതിന് അധികൃതർ തയ്യാറാവുന്നില്ലെന്നാണ് ഉയരുന്ന ആക്ഷേപം. കിണർ അടിയന്തരമായി ശുചീകരിക്കണമെന്ന് ചുമട്ടുതൊഴിലാളി സംഘടനാ ഭാരവാഹികൾ ആവശ്യപ്പെട്ടു.
അത് നമ്മുടെ ഹൈറേഞ്ച് ഭാഗത്ത് കുടിവെള്ളത്തിനായി മനുഷ്യൻ നെട്ടോട്ടം ഓടുന്ന സമയത്ത്, വെള്ളമില്ല, ഉണക്ക് ബാധിച്ച് കിടക്കുന്ന സമയത്ത് നമ്മുടെ പ്രദേശത്ത് മാർക്കറ്റിൽ ഇത്രയും നല്ലൊരു നീർച്ചാൽ ഞങ്ങൾ കണ്ടുപിടിച്ച് കാണിച്ചു കൊടുത്തിരിക്കുകയാണ്. ഇത് നമ്മുടെ സർക്കാർ അടിയന്തരമായ ശ്രദ്ധ പതിപ്പിക്കണം. കാരണം ഇതുപോലുള്ള ജലാശയങ്ങൾ ഇതിപ്പോൾ എപ്പോഴും കിടപ്പുണ്ട് ഇവിടെ. കാരണം ഇത്രയും നാൽപ്പത്തഞ്ച് ഡിഗ്രി ചൂടായിട്ട് പോലും, നല്ല നാൽപ്പത്തഞ്ച് മുപ്പത്തഞ്ച് ഡിഗ്രി ചൂടായിട്ട് പോലും ഈ വെള്ളം കിണർ നിറഞ്ഞു കിടക്കുകയാണ്. ഇത് ഇതുവരെയും പഞ്ചായത്തിൻ്റെ അനധികൃതർ ആരും കണ്ടിട്ടില്ല. ഇത് ഞങ്ങളെപ്പോലുള്ള തൊഴിലാളികൾ ഇത് കണ്ടുപിടിച്ച്, അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഞങ്ങളെ കണ്ടുപിടിച്ച് ഇത് കാണിച്ചു കൊടുക്കുകയാണ്. ഇത് ഞങ്ങൾക്ക് മാതൃകയായിട്ട് നമ്മുടെ പ്രദേശത്ത് വെള്ളത്തിന് വേണ്ടിയായ അനുയോജ്യമായ നടപടി സ്വീകരിക്കാൻ പഞ്ചായത്ത് തയ്യാറാണമെന്ന് മാത്രം അപേക്ഷിച്ചുകൊള്ളുന്നു.
ജലക്ഷാമം വളരെ രൂക്ഷമായി നിലനിൽക്കുന്ന ഒരു സമയം. എന്നാൽ നമ്മൾ തൊഴിലാളികൾ I N T സിയുടെയും സി I ടിയുടെയും തൊഴിലാളികൾ സംഘടിക്കുകയും പഴയ, അതായത് ദീർഘകാലമായി മോശപ്പെട്ടു പോയ ഈ പിന്നെ കുടിവെള്ള പദ്ധതി കണ്ടെത്തുകയും ഞങ്ങൾ തൊഴിലാളികൾ കൂടി നമ്മുടെ ജലസ്രോതസ്സ് കണ്ടെത്തുകയും നമ്മുടെ പഴയ അടഞ്ഞുപോയ ഒരു സംവിധാനം നിലവിൽ തുറന്ന് നമുക്ക് എടുക്കുവാൻ വേണ്ടി ജോലി ചെയ്ത് തരികയും ദീർഘകാലം ഒരു പതിനെട്ട് അടിയോളം വെള്ളം ഇവിടെ നിലവിൽ നിലനിൽക്കുന്നുണ്ട്. അതിനെ ഒന്ന് സംരക്ഷിച്ചെടുക്കാൻ നമ്മുടെ അധികാരികളുടെ ഒരു ശ്രദ്ധ അതിലേക്ക് കേന്ദ്രീകരിക്കണമെന്ന് ഞാൻ.
ഇതേസമയം കിണർ ഉപയോഗിക്കുന്നതിന് ഉടൻ തന്നെ നടപടി സ്വീകരിക്കുമെന്നാണ് പഞ്ചായത്ത് അധികൃതർ വ്യക്തമാക്കുന്നത്. News bureau, Udumbanchola.